വക സ്റ്റാളാണ്, മാതൃവേദിയുടെ സ്റ്റാളാണ്. ഞങ്ങൾ 31-ാം തീയതി തൊട്ട് പിന്നെ 16-ാം തീയതി 15-ാം തീയതി വരെയുണ്ട് ഞങ്ങളുടെ സ്റ്റാള്. ഞങ്ങളെല്ലാവരും മാറി മാറിയാണ് നിൽക്കുന്നത്. തിരിയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, എണ്ണയുണ്ട്, വെഞ്ചരിച്ച എണ്ണ, പിന്നെ മാതാവിൻ്റെ കലണ്ടറുണ്ട്, കൊന്തയുണ്ട്.
8-ാം തീയതി വരെ ഉണ്ട്.
8-ാം തീയതി വരെ ഉണ്ട്. പിന്നെ 8 നോയമ്പ് 8-ാം മണം വരെയുണ്ട്, 15-ാം തീയതി വരെ നോയമ്പുണ്ട് ഞങ്ങൾക്ക്.
മാതാവിന്റെ മനസ്സിൽ തോന്നുന്ന ഒരു 4 വരി പാട്ട് കൂടെ മനസ്സിൽ തോന്നുന്ന ഒന്ന് പാടി.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
അമ്മയ്ക്കരികെ.